നിക്ക് നിക്ക് പറയട്ടെ. അപ്പം നമ്മളെ ചെടികളിതാ ഇതുപോലൊക്കെ ആയിക്കിട്ടുണ്ടാവുക, കണ്ടില്ലേ? ഇത് കഴിഞ്ഞ തവണ ഇതിൻ്റെ നമ്മളെ വീഡിയോയിലുണ്ട്, ഇതിൻ്റെ നിറയെ പൂക്കളായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ ഇതാ ഒരു നീലാമരീൻ്റെ പ്ലാന്റ് ഇതിൽ കയറി. ഇതാണ് നമ്മൾ ചെറുതാകുമ്പോൾ ഇതങ്ങ് മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര കഷ്ടപ്പാടാണ്. കണ്ടില്ലേ? ഇത് പൊരിക്കാനൊന്നും ഇതിന് കിട്ടിയല്ല. അത് നമ്മളിവിടെ വെച്ചിട്ട് പതുക്കെ ഇതിപ്പോൾ നമ്മളെ bougainvilleaക്ക് ക്ഷീണം നന്നായിട്ട് പറ്റും. കണ്ടോ? ഇതൊരു നീലാമരീൻ്റെ പ്ലാന്റ് ആയിരുന്നു, അത് ഉണങ്ങിപ്പോയതാട്ടോ. അപ്പോൾ അതൊക്കെയാണ്. ഇത് നമ്മൾ ആദ്യമേ അങ്ങ് പൊരിച്ചിനെങ്കിൽ ഇത്ര ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിന് ആദ്യം നമ്മൾ പൊരിച്ചെടുത്തിട്ടെങ്കിൽ ഇതിനിപ്പോൾ വേറെ പോട്ടി മിക്സൊക്കെ റെഡി ആക്കിയിട്ട് വേണം നമുക്ക് ഇത് നട്ട് കൊടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വരാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി വെച്ചാൽ അത് കണ്ടില്ലേ, അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ നമ്മളെടുത്തേക്കുന്ന. എടുക്കുമ്പോൾ ലേശം ഈ മണ്ണ് നമ്മൾ ഇതിലേക്കാക്കുക. ആ മണ്ണ് തന്നെയാണ് കേട്ടോ നമ്മളത് പോട്ട് ചെയ്യുന്നതിനിപ്പോൾ മണ്ണെടുക്കാനൊന്നും കടലാസ് ചെടിയാനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അതിലേക്ക് നമ്മൾ ഇത് ആട്ടും കാഷ്ടത്തിൻ്റെ പൊടിയാണ് കേട്ടോ, ഒരു രണ്ട് കോരി. ആട്ടുകാഷ്ടപ്പൊടി അധികമായാൽ പണി കിട്ടും. അപ്പോൾ രണ്ട് കോരി നമ്മൾ എടുത്തിട്ട് അപ്പം നമ്മൾ കല്ലിട്ട് വെച്ചിട്ട് അടിയിൽ അതിലേക്ക് ഇട്ടിട്ട് ഇനി നമ്മൾ നമ്മളെ ചെടി ചെടി ഇതാ എടുത്തിങ്ങനെ ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മണ്ണാട്ടിട്ട് കൊടുക്കുക കേട്ടോ. വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ലെവലാക്കി വെക്കുക. വായം കൊണ്ട് കഷായം വെക്കുന്ന പണിയൊക്കെയാണ് നമ്മളെ പണി. എന്നിട്ട് ചുറ്റിലും മണ്ണിട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഓക്കെ, ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം പൊടി ചട്ടിൻ്റെ അരിയിൽ ഇട്ടുകൊടുത്ത് നമ്മൾ ഇട്ടുകൊടുത്ത് അപ്പോൾ ഇത് റെഡി. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് റെഡി കേട്ടോ. ഇനി കട്ട് ചെയ്ത് കൊടുക്കാം. കട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ മുന്നേ അങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കത്രിക തുറന്ന് വെച്ച് കൊടുത്ത് എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്യും കേട്ടോ. കത്രിക തിരയാണ് ഇത്തിരി പാടാ. നമുക്കൊരു ബ്ലേഡ് കിട്ടിയിട്ടുണ്ട്. ആ ബ്ലേഡ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മാക്സിമം അടിഭാഗം വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതൊരു വെരിക്കേറ്റഡ് കളറാണ് വരുന്നത്. ഇതാണല്ലേ, ഇതിൻ്റെ ലീഫൊക്കെ ഒരു വെരിക്കേറ്റഡ് കളറിലാണ് വരുന്നത്. പക്ഷെ പൂക്കൾ ഇതളുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ വയലറ്റ് ഒരുപാടുണ്ട്, ഒരുപാട് കളറുണ്ട്. പക്ഷെ ഓരോന്നും വ്യത്യസ്തമായ പൂക്കളും ഇതളുകളും ആയിരിക്കും. അതാണ് ഇതിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇങ്ങനൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമുക്കിനി തൈകളാക്കി എടുക്കാനുള്ളതാണ്. നമ്മളിത് ഓരോന്നും തൈകളാക്കി വിൽക്കുന്നതാണ് കേട്ടോ.